നമസ്കാരം. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികൾ വഷളാകുമ്പോൾ ഐക്യരാഷ്ട്ര സഭയുടെ സമാധാന സേനയുടെ കീഴിൽ israel lebonen അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈന്യം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഐക്യരാഷ്ട്ര സഭയുടെ സേനയുടെ ദൗത്യത്തിന്റെ ഭാഗമായി ഏകദേശം 600 ഇന്ത്യൻ സൈനികരെ israel lebonen അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഈ അസ്ഥിരമായ മേഖലയിൽ അവരുടെ പങ്ക് സമാധാനം നിലനിർത്തുന്നതിനാണ്, സംഘർഷത്തിൽ നേരിട്ട് ഇടപെടുന്നതിലല്ല. സംഘർഷം തടയുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇന്ത്യൻ സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥലത്തെ സ്ഥിതിഗതികൾ ഇന്ത്യൻ സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന പേജറുകളും വാക്കി ടോക്കികളും തുടർച്ചയായി പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ഇറാൻ പിന്തുണയുള്ള ഭീകരവാദ സംഘം ഇസ്രയേലിൽ മിസൈലുകൾ വിക്ഷേപിച്ചു. ഇത് ലെബനനിലുടനീളം വ്യാപകമായ ആക്രമണങ്ങൾ പ്രഖ്യാപിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചു. israel പ്രതിരോധ സേന ലെബനനിലെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമാക്കി. ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രങ്ങളിലും വെടിമരുന്ന് സംഭരണ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി. 300-ലധികം ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായി IDF അവകാശപ്പെട്ടു. ഇത് ഇസ്രയേലിലേക്ക് ആയിരക്കണക്കിന് റോക്കറ്റുകൾ തൊടുക്കാനുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ പദ്ധതികളെ തടസ്സപ്പെടുത്തി. ഈ സൈനിക നടപടികൾ പുറത്തുവരുമ്പോൾ ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രതയിലായിരുന്നു. 2000-ൽ ഐക്യരാഷ്ട്രസഭ സ്ഥാപിച്ച ഇസ്രയേലിനും ലെബനനുമിടയിലുള്ള 120 കിലോമീറ്റർ അതിർത്തിയിലുള്ള ബ്ലൂ ലൈനിലൂടെയാണ് UN സമാധാന സേനയുടെ ഭാഗമായി ഇന്ത്യൻ സൈനികർ പ്രവർത്തിക്കുന്നത്. ഈ ലൈൻ അംഗീകൃത അതിർത്തി അല്ലെങ്കിലും UN സമാധാന സേനാംഗങ്ങൾ പട്രോളിംഗ് നടത്തുന്ന ഒരു ബഫർ സോണായി ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ദശാബ്ദങ്ങളായി അവിടെ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ സംഘം കർശനമായ UN പ്രോട്ടോക്കോളുകൾക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പ്രദേശം നിരീക്ഷിക്കുന്നതിലും സമാധാനം ഉറപ്പാക്കുന്നതിലും UN ദൗത്യങ്ങൾക്കെതിരായ ഏത് ഭീഷണികളോടും പ്രതികരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ബ്ലൂ ലൈൻ ഒരു സമാധാന സേനാ മേഖലയായി പ്രവർത്തിക്കുന്നു. സംഘർഷങ്ങൾ തടയാൻ UN സമാധാന സേനയും പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്രയേലിനും ലെബനനുമിടയിൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇന്ത്യൻ സൈനികർ സജീവമായി പോരാട്ടത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും അതീവ സെൻസിറ്റീവായ ഈ മേഖലയിൽ സ്ഥിരത നിലനിർത്താൻ അവർ ബാധ്യസ്ഥരാണ്. UN ഉദ്യോഗസ്ഥരെയും സമാധാന പരിപാലന പ്രവർത്തനങ്ങളെയും സംരക്ഷിക്കുക, അതിർത്തിയിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെടുന്നത് തടയുക എന്നിവയാണ് അവരുടെ പ്രാഥമിക ദൗത്യം. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്ക് കാര്യമായ സ്വാധീനമുള്ള ഒരു നിർണായക മേഖലയാണ് ലെബനനിലെ ടയറിനും സിഡോണിനും ഇടയിലുള്ള പ്രദേശം. വലിയ ഷിയ ജനസംഖ്യയും പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളുമുള്ള ഈ പ്രദേശം ഹിസ്ബുള്ളയുടെ പ്രധാന ശക്തികേന്ദ്രമാണ്. ഹിസ്ബുള്ളയുടെ സജീവ സാന്നിധ്യം ചില ഭാഗങ്ങളിൽ പരിമിതമാണെങ്കിലും അവരുടെ പ്രവർത്തകർ സജീവമാണ്. ഇത് സമാധാന സേനയ്ക്ക് വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്.
UN സമാധാന സേന അതിന്റെ സൈനികരെ രണ്ട് പ്രധാന മേഖലകളിലായി വിഭജിക്കുന്നുണ്ട്, കിഴക്കും പടിഞ്ഞാറും. ഓരോന്നിലും ബ്രിഗേഡ് തലത്തിലുള്ള സൈനികരുണ്ട്. അതായത് രണ്ട് സെക്ടറുകളും 3-4 ബറ്റാലിയനുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഗോലാൻ കുന്നുകൾക്ക് സമീപമുള്ള ഈസ്റ്റ് സെക്ടറിലാണ് ഇന്ത്യൻ ബറ്റാലിയൻ നിലയുറപ്പിച്ചിരിക്കുന്നത്. മേഖലയിൽ റോക്കറ്റ് ആക്രമണങ്ങളും വ്യോമാക്രമണങ്ങളും തുടരുന്നുണ്ടെങ്കിലും എല്ലാ ഇന്ത്യൻ സൈനികരും സുരക്ഷിതമാണെന്നാണ് റിപ്പോർട്ട്. UN സേനയുടെ ആസ്ഥാനം നക്കൂറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ സുരക്ഷാ പ്രവർത്തനങ്ങൾ പോലുള്ള ബ്ലൂ ലൈനിന് സമീപമുള്ള ഏതൊരു പ്രവർത്തനത്തിനും വർദ്ധിച്ചു വരുന്ന സംഘർഷം ഒഴിവാക്കാൻ UN സമാധാന സേനയിൽ നിന്ന് മുൻകൂറായി അനുമതി ആവശ്യമാണ്. UN സമാധാന സേനയുടെ പ്രവർത്തനം സങ്കീർണമാണ്. കാരണം മേഖലയിലെ ചെറിയ പ്രവർത്തനങ്ങൾ പോലും പെട്ടെന്ന് സംഘർഷം വർദ്ധിപ്പിക്കും. സൈനികരുടെ സ്ഥാനങ്ങൾക്ക് സമീപം വ്യോമാക്രമണം നടത്താൻ israel പദ്ധതിയിടുമ്പോഴെല്ലാം അവർ സമാധാന സേനയെ അറിയിക്കുകയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയും israel ഉം തമ്മിലുള്ള സംഘർഷം കാരണം ഇന്ത്യൻ സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ സൈന്യം അവിടുത്തെ സ്ഥിതിഗതികൾ ശ്രദ്ധാപൂർവം വിലയിരുത്തുകയാണ്. നിലവിൽ ലോകമെമ്പാടുമുള്ള വിവിധ UN ദൗത്യങ്ങളിൽ ഏകദേശം 6000 ഇന്ത്യൻ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദശകങ്ങളിൽ ഈ ദൗത്യങ്ങളിൽ 159 ഇന്ത്യൻ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.